Hello dears, welcome back our channel. പ്രിയപ്പെട്ട കുട്ടികളെ, ആറാം ക്ലാസ്സിലെ ഇന്നത്തെ ഓണപ്പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും വരുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആണെന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയും, കച്ചറ മുക്ത് കേരൾ വിഷയ പർ പോസ്റ്റർ തയ്യാർ കരേ. കച്ച മാലിന്യരഹിത കേരളം എന്ന വിഷയത്തെക്കുറിച്ച് പോസ്റ്റർ ഉണ്ടാക്കാം. ബോക്സ് ഒക്കെ വരച്ചിട്ട് പറ്റിയാൽ നിങ്ങൾ ചിത്രമൊക്കെ വരച്ചോളൂ കേട്ടോ. എന്നിട്ട് ഹെഡിങ് കച്ചറ മുക്ത് കേരളം എന്ന് എഴുതുക. അതിന് താഴെയായിട്ട് യഹ് ധർത്തി ഹമാരി ഹി നഹീം ആനെ വാലി പീഡിയോം കി ബിഹേ. ഈ ഭൂമി നമ്മൾക്ക് മാത്രമുള്ളതല്ല, വരും തലമുറയ്ക്ക് കൂടിയുള്ളതാണ്. അടുത്തത് ഉറപ്പായിട്ടും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, അന്താരാഷ്ട്രീയ മിത്രതാ ദിവസ് പർ പോസ്റ്റർ തയ്യാർ കരേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബോക്സ് വരച്ചിട്ട് അന്താരാഷ്ട്രീയ മിത്രതാ ദിവസ് എന്ന് ഹെഡിങ് കൊടുക്കുക. അതിന്റെ താഴെ മുപ്പത് ജൂലൈ എന്ന് കൊടുക്കുക. മിത്രതാ കി ദുനിയാ മേ കോയി അഖേല നഹീം. മിത്രത എന്ന ലോകത്ത് ആരും ഒറ്റയ്ക്കല്ല എന്നൊരു കോട്ട് പോലെ കൊടുക്കുക. അതിന്റെ താഴെ സബ്കോ മിത്രതാ ദിവസ് കി ശുഭ് കാമനായം എന്ന് കൊടുക്കുക. എല്ലാവർക്കും ഫ്രണ്ട്ഷിപ്പ് ഡേയുടെ ആശംസകൾ. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻ ഉറപ്പിച്ചോളൂ, ഇന്നത്തെ എക്സാമിന് ഉറപ്പ്.